Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂണിൻ്റെ റോസ്റ്റാണ്. കൂൺ റോസ്റ്റ്, അതായത് ചിപ്പി കൂണ് വെച്ചിട്ട് നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. ഉണ്ടാക്കുന്നത് അമ്മയാണ്. അപ്പം കൂടുതൽ വിശേഷങ്ങളൊക്കെ അമ്മ പറയും.
നമ്മളിതേ കൂണ് കറി ഒന്ന് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഇച്ചിരി മേടിച്ചതാണ്, കൊച്ചു മേടിച്ചുകൊണ്ട് വന്നതാണ്. അത് ഞാൻ ദേ കഴുകി ഇതിനകത്ത് വെച്ചു. ഇതിൽ നിന്ന് ദേ അരിഞ്ഞ് മഞ്ഞൾ വെള്ളത്തിനകത്തോട്ട് ഇടുക കണ്ടോ, മഞ്ഞൾ വെള്ളത്തിനകത്തോട്ട് ഇടുവാണേ. ഇത് കഴുകി പിഴിഞ്ഞ് വേണം നമുക്ക് കറി വെക്കാൻ. കറി വെക്കുന്ന ഓരോന്നോരോന്ന് കാണിക്കാവേ. ഇപ്പോൾ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ, ഞാനൊന്ന് മഞ്ഞൾ വെള്ളത്തിനകത്തൊന്ന് അരിഞ്ഞിടട്ടെ, എന്നിട്ട് കാണിക്കാം. നമുക്കെന്നാൽ കറി ഉണ്ടാക്കാം, കൂണ് കറി.
അമ്മയുടെ നൈറ്റ് വേറെയാണല്ലോ.
അതെല്ലാം ഞാൻ ഞാനിപ്പം നിങ്ങൾ പറയും, ഓ മിനിറ്റിന് മിനിറ്റിന് നൈറ്റ് വന്നല്ല, പണിയും കഴിഞ്ഞ് വന്നപ്പോഴാണ് കൂൺ അവിടെ ഇരിക്കുന്നുണ്ട്. കുളിക്കുന്നതിന് മുന്നേ ഞാൻ അതെല്ലാം അരിഞ്ഞു എല്ലായിടത്തും നമ്മുടെ മഞ്ഞപ്പൊടി വെള്ളത്തിനകത്തെല്ലാം ഇട്ട് വെച്ചിട്ട് കുളിച്ച് വിളക്കും എല്ലാം കത്തിച്ച് കഴിഞ്ഞപ്പോഴാണ് കറി വെക്കാനായിട്ട് വന്നേക്കുന്നത്. അല്ലാതെ മിനിറ്റിന് മിനിറ്റിന് പോയി ഡ്രസ്സ് മാറുമല്ലായിരുന്നു. പണി കഴിഞ്ഞ് വന്ന് പിന്നെ ഇച്ചിരി നേരം ഇരുന്ന സമയത്താണ് ഇതെല്ലാം അങ്ങ് അരിഞ്ഞ് പെറുക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വെച്ചു, തേണ്ടെല്ലാം അരിഞ്ഞ് പെറുക്കി വെച്ചു. പുതിയ പാൻ മേടിച്ചു, അതിനകത്തോട്ടെന്നാ കറി ഇന്ന് എന്നാലും ഞാൻ ഇന്നും അതിനകത്ത് തന്നെ വെക്കുന്നത്.
ഓക്കെ, നമ്മൾ ഓൾറെഡി ഷോർട്ട് പറഞ്ഞായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ പാന.
ഒന്നുകൂടെ വെച്ചേക്കാം.
ഗ്യാസ് കത്തിക്കാൻ പോവുകയാണ്.
ഗ്യാസ് കത്തിച്ചു, അത് വെക്കട്ടെ. ഇനി ബാക്കി പരിപാടി പുറകെ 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 നമുക്ക് ചെയ്യാം. നമുക്ക് എണ്ണ ചട്ടിയെല്ലാം ചൂടായി, നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. കുറച്ച് ആദ്യം കുറച്ച് ഒഴിച്ചാൽ മതി, പിന്നെ ബാക്കി ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിടാം കടുക് ഇടാം അതിലോട്ട്.
കടുകിട്ടു.
കടുകിട്ട് പൊട്ടുന്നതാണോ?
ആ കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി അതിലേക്ക്
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്
ഉറക്കപ്പുറവും.
പറയത്തില്ലല്ലോ. ഇവളെന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക് കേട്ടോ.
എന്തിന്?
നിങ്ങളൊക്കെ അത് കണ്ടോണം.
ഉറക്കെ പറയാൻ പറയും ഞാൻ.
ഇനി നമുക്ക് അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടാവേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ കൂടെ തന്നെ പച്ചമുളകും കൂടി ഇട്ടേക്കാം. ചെറിയതായിട്ടൊന്ന് പച്ചമണം മാറിയിട്ട് നമുക്ക് സവോള ഇടാം.
നല്ലപോലെ ഒന്ന് മൂക്കണം അല്ലേ അമ്മ?
ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറിയില്ലെങ്കിലേ, ഏത് സാധനം ഞാൻ നാളെ പറഞ്ഞില്ല, നമ്മൾ ഏത് സാധനം വെക്കുമ്പോഴും നമുക്കതൊന്ന് മാറണം, അല്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് കാണത്തില്ല. ഞാൻ വെക്കുന്ന കറിയൊക്കെ നിങ്ങൾ വെച്ച് നോക്കണം കേട്ടോ. വെച്ച് നോക്കിയിട്ട് എന്നോട് പറയണം. സബോള ഇടുവാണേ.
സബോള ഇനി വാടണമോ?
കരിയാപ്പിലയും കൂടെ അങ്ങ് ഇട്ടേക്കാം അതിനകത്ത് കിടന്ന്. എണ്ണ നമ്മൾ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി പിന്നെ ഇതിലിടുമ്പം കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കേണ്ടതായതുകൊണ്ട്. സവോള നീ നല്ലോണം ഒന്ന്, അതായത് ഒരുപാട് കരിഞ്ഞും പോലെ ചെറുതായിട്ട് വാടി വന്നു കഴിയുമ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഈ തക്കാളിയും കൂടി ഇടണം.
പൊടികളൊക്കെ ഇട്ട് തക്കാളി.
തക്കാളി ഇട്ടിട്ടാണ് നമുക്ക് പൊടി ഇടേണ്ടത്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലേ ഇഷ്ടം പോലെ കൂണ് കറി കൂട്ടിയിട്ടുണ്ട് ഞങ്ങൾ. അതായത് ഞങ്ങൾക്ക് നമ്മൾ ഇടി വെട്ടുമ്പം കൂണുണ്ടാകുമ്പം അമ്മയൊക്കെ പോയി പറിച്ചുകൊണ്ട് വരും. അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലുണ്ടാകും. അന്നേരം നമ്മൾ ഇഷ്ടം പോലെ കൂണ് തീയൽ വെച്ച് അമ്മയൊക്കെ വെക്കുന്ന അന്നൊക്കെ വെക്കുന്നത് നല്ല ടേസ്റ്റാണ് കറിക്കൊക്കെ, നല്ല രുചിയാണ്. പണ്ടത്തെ കറിയുടെ രുചി ഇപ്പോൾ എങ്ങനെ വെച്ചാലും ഇല്ല. ഇപ്പം കടയിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ വെക്കുന്നത് നോക്കാം എങ്ങനെ വെക്കുന്നത്. ശരിക്കും നമ്മൾ ഈ കൂണൊക്കെ ഇതിൽ വെക്കുന്നതൊക്കെ എന്ത് നല്ല ചക്കയും ചക്കക്കുരു എൻ്റെ ചക്കമുളകൊക്കെ വെക്കുവാണ്. പക്ഷെ ഇപ്പം ചക്ക ഒന്നും കിട്ടാനില്ല. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ പറമ്പിലില്ല, പ്ലാവില്ല. നമുക്ക് എല്ലാവരും തന്നാലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
പ്ലാവില്ല നമുക്ക്.
നമ്മളിങ്ങനെ ഇതായതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു പ്ലാവൊന്നും മേടിച്ച് വെക്കാനും ഇപ്പം പറ്റത്തില്ല.
അതെ, നമ്മൾ വീട് പണിയുമ്പോൾ നമ്മളതെല്ലാം വെക്കും.
അതുകൊണ്ട് നമ്മൾ നല്ല വെക്കും മരങ്ങൾ പച്ചക്കറി എല്ലാം. എന്നാലും ഞാൻ അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ചേനയായിട്ട് ചേമ്പ്, കാച്ചിക്കായ പറമ്പിലൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കപ്പ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇച്ചിരി പച്ചക്കറികളെല്ലാം ഉള്ളതിനകത്ത് ഗ്രോ ബാഗിനകത്ത് നമ്മുടെ ചട്ടിക്കകത്തൊക്കെ ഇപ്പം ഞാൻ ഒത്തിരി കാന്താരി പച്ചമുളക് എല്ലാം വെച്ചിട്ടുണ്ട്, എല്ലാം വെച്ചിട്ടുണ്ട്.
നമ്മൾ കാണിച്ചിട്ടുണ്ട്, നമ്മളിതിനകത്ത് കുറച്ചൊക്കെ കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. നമുക്ക് ഷോർട്സിൽ കാണുന്ന നോക്കിയാൽ അറിയാം.
അതൊക്കെ ഞങ്ങൾ ചെയ്യും. നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ കുറേശ്ശെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് പ്ലാവൊക്കെ ഇപ്പം മേടിച്ച് വെച്ചാൽ ശരിയാകത്തില്ലല്ലോ, അതുകൊണ്ട് അതില്ല.
കഴിയുമ്പോൾ ഞങ്ങൾ ചെയ്യും.
അതെ, ഒരു നല്ല വണ്ണത്തിൽ കണ്ടോ വഴന്ന് വന്നിട്ടുണ്ട്. നല്ല കണ്ടോ ബ്രൗൺ കളറായില്ലേ?
വാടി
ബ്രൗൺ കളർ എന്നൊക്കെ ഞാൻ പറയാൻ തുടങ്ങി കണ്ടോ,
അതിപ്പോ എന്താ, അതൊക്കെ പറയാമല്ലോ.
കളറൊക്കെ ആയി. ഇനി
അമ്മയ്ക്ക് എങ്ങനെ നാണമാ അമ്മ ഇംഗ്ലീഷ് പറയുമ്പോഴത്തേക്കിനും. അമ്മയോട് പറഞ്ഞോളാൻ പറഞ്ഞാലും അമ്മ പറയത്തില്ല ഗൈസ്.
എന്നോട് അതിന് എന്നെ ഇതിനകത്ത് ഒത്തിരി പേര് എന്നോട് പറഞ്ഞു, അമ്മ അധികം താമസിക്കുക ഇംഗ്ലീഷ് പറഞ്ഞു. പക്ഷെ ഇംഗ്ലീഷൊന്നും വേണ്ട. അങ്ങനെ കുറച്ചൊക്കെ പണ്ട് ബോംബെയിലൊക്കെ ജോലി ചെയ്യാൻ പോയിട്ടുണ്ട്. പണ്ട് കൊച്ചിയിൽ ഞാൻ പോയതാണ്. ഞാൻ പറഞ്ഞില്ല ഒരു 15 വയസ്സുള്ളപ്പം പോയതേ. അന്ന് ഹിന്ദി പറയും.
പറയൂ.
എഴുതാനും വായിക്കാൻ അറിയത്തില്ല, ഹിന്ദിയൊക്കെ വായും കൊണ്ടൊക്കെ നല്ല തകർത്ത് പറയും. ഇനി ഇത് നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് ഒരു സബോള എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ഓ സോറി, തക്കാളി.
സബോള അല്ല,
സബോള എന്നൊരു ചിന്തയായിപ്പോയി, അതാണ് തക്കാളി.
അതും കൂടി ഇനി ഇതിനകത്തൊന്ന് മൂത്തിട്ട് നമുക്ക് പൊടി ഐറ്റങ്ങളെല്ലാം ചേർക്കാം.
അതൊന്ന് വഴന്ന് വരണം അല്ലേ? തക്കാളി ഒന്ന് ഉടഞ്ഞ്.
തക്കാളി ഒന്ന് ചെറുതായിട്ട് മതി. എപ്പോഴും എപ്പോഴുമേ അറിയാം, ഈ സബോള എടുക്കുന്നതുകൊണ്ട് ഏതെടുത്താലും സബോള സബോള. ഇന്നലെ 100 രൂപയ്ക്ക് 4 കിലോ 5 കിലോ എങ്ങാണ്ട് സബോള ഇറക്കം മേടിച്ചുകൊണ്ട് വന്നു. അത് കാരണം സബോള ഏറെയുണ്ട്. അത് കാരണം കാണുമ്പോൾ എല്ലാം സബോള അരിഞ്ഞു വെച്ചു. തക്കാളി സബോള
അതല്ലല്ലോ എല്ലാ വീട്ടമ്മമാർക്കും ഉള്ളതാണ്. വീട്ടിൽ ഏറ്റവും കൂടുതലുള്ള സാധനത്തെ പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
കേട്ടോ. ഞങ്ങളുടെ പട്ടി അത് കിടന്നുണ്ട് കാരണം കേട്ടോ, ഞങ്ങളുടെ റാംബോയാ.
അതെ, റാംബോയെ വീഡിയോയിൽ എടുക്കാൻ വേണ്ടി റാംബോ ഇവിടെ ഷൂട്ട് ചെയ്യുവാണെന്ന് അറിഞ്ഞ ഉടനെ റാംബോ കിടന്നൊരു കൂവാൻ തുടങ്ങും.
അവനുള്ള രസമാണ്. അതെ,
റാംബോയ്ക്ക് എന്തോ സിദ്ധിയുണ്ട് ഇവിടെ വീഡിയോ എടുക്കുന്ന സമയത്ത് കൂവാൻ. ഞങ്ങൾ വീഡിയോ പിടിക്കുമ്പം കരയുന്നതിന് ഇന്ന് ഞങ്ങൾ അല്ലേ അമ്മേ കടമെടുത്തു. എന്നാണ് നമ്മൾ കടമെടുത്തായിരുന്നു.
ഒരു ദിവസം കടമെടുപ്പാ.
അത്
മല്ലിപ്പൊടി ഇടുവാണേ.
മല്ലിപ്പൊടി 2 ടീസ്പൂൺ, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി,
മല്ലിപ്പൊടി ഒരു വേണ്ട, 1.5 മതി. ഗരം മസാല അത് 1 ടീസ്പൂൺ മതിയേ.
1 ടീസ്പൂൺ ഗരം മസാല.
കാശ്മീരി മുളക് പൊടിയാണേ. നമ്മൾ പച്ചമുളക് കുറച്ചിട്ടിട്ടുണ്ടല്ലോ.
അതുകൊണ്ട്
പിന്നെ ഇച്ചിരി കൂടി എരിവുള്ളതും കൂടെ നമുക്ക് ചേർക്കാം. ഊണൊക്കെ വെച്ച് എരിവുള്ള മുളക് പൊടി ചേർക്കാൻ നല്ലതാണ്. മഞ്ഞൾപ്പൊടി നമ്മൾ അതിനകത്ത് കുറച്ച്
ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്.
എരിവുള്ളത് ഇത്രയും ചേർത്താൽ മതി.
എരിവുള്ള മഞ്ഞൾപ്പൊടി
എരിവുള്ള പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്, എങ്കിലും ശകലം കൂടെ ഇട്ടേക്കാം.
ഒരു
ഒത്തിരി വേണ്ട, അതിന് ഭയങ്കര മഞ്ഞ ചുവയായി പോകും. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക്
ഇളക്കി മൂപ്പിച്ച് അതിൻ്റെ പച്ചമണം പോകണം അല്ലേ? വെള്ളം ചേർക്കത്തില്ല ഇതിനകത്ത്.
വേണ്ട വേണ്ട, വെള്ളം വെള്ളം അതിനുണ്ട്, കൂണിന് വെള്ളമുണ്ട്.
ഉപ്പിടണ്ടേ? ഉപ്പ് പോലിടണം.
ഉപ്പിടണം, പിന്നെ ഉപ്പിടണം, അതിനകത്തിലിടാം.
അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് ഉപ്പ് ചേർക്കും.
സവോളയ്ക്കകത്ത് ഉപ്പിട്ട് വഴറ്റും, എളുപ്പം ഇതാവാൻ വേണ്ടി. പക്ഷേ ഉപ്പിടാതെ വഴറ്റുന്ന സവോളയ്ക്കാണ് ടേസ്റ്റ്. ഉപ്പിട്ട് വഴറ്റുന്നതിന് വലിയ ടേസ്റ്റൊന്നും കിട്ടത്തില്ല.
അതെ,
നമുക്ക് അങ്ങനെ ചെയ്താൽ മതി. നമുക്ക് ഇച്ചിരി ഉപ്പ് പൊടി ഇടാവേ, ആവശ്യത്തിന് ചേർക്കാം. പിന്നെ വേണമെങ്കിൽ ഇച്ചിരി കൂടെ ചേർക്കാം.
ഉപ്പിട്ടു. നമ്മുടെ ഇത് കോട്ടിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി അല്ലേ?
കണ്ടില്ലേ,
ഒരു ബ്രൗണിഷ്, ഡാർക്ക് ബ്രൗണിഷ് കളറായിട്ടുണ്ട്.
പിന്നെ കളർ കാണാത്ത നമ്മുടെ ഫോണിൻ്റെ കുഴപ്പമോ ലൈറ്റിൻ്റെ കുഴപ്പമോ.
ലൈറ്റ് സെറ്റിങ്ങിൻ്റെയും ആഫ്റ്റർ എഡിറ്റിങ് കഴിയുമ്പോഴത്തേക്കിനും ഇതിൻ്റെ കളറൊക്കെ ഒരു ഇച്ചിരി ഡള്ളാവുന്നുണ്ട്. എന്താണെന്നറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല എഡിറ്റിംഗ് ആപ്പ് അറിയാമെങ്കിൽ പറഞ്ഞു തരുമോ കേട്ടോ. ഞാൻ ചെയ്യുന്നത് ഇൻഷോട്ടിലാണ്. അപ്പം ഇത് ഇൻഷോട്ടിൽ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും മഞ്ഞ കളർ മങ്ങുന്നുണ്ട്. ഇന്നലെയാണ് കണ്ടുപിടിച്ചത്. ഇൻഷോട്ടിലായതുകൊണ്ടായിരിക്കും, അറിയില്ല എന്തുകൊണ്ടാണ്, എന്തെങ്കിലും ടെക്നിക്ക് മാറി കിടക്കുന്നതാണോ എന്നും അറിയത്തില്ല. പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ. നമുക്കറിയെങ്കിലും വേറെ നല്ല എഡിറ്റിംഗ് ആപ്സ് അറിയാമെങ്കിൽ പറയണം, ഫോണിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ.
ഇനിയിപ്പോൾ ഇത് റെഡിയായി. നമുക്കിതിലോട്ട് ഈ കൂണിട്ട് കൊടുക്കാം.
അതെ,
കൂൺ റോസ്റ്റാ കേട്ടോ, തീയലല്ല, റോസ്റ്റാണ്.
നമ്മളൊട്ടും വെള്ളം ചേർക്കുന്നില്ല, കൂണിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും.
വേണ്ട വേണ്ട,
ഇത് നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് ഈ മസാലയെല്ലാം കൂടി ഈ കൂണയിൽ പറ്റി പിടിക്കണം.
ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം.
അതെ, കൂൺ ചെറുതായിട്ടല്ലേ അമ്മ അരിഞ്ഞേക്കുന്നത്? നല്ല നൈസായിട്ട് കനം കുറച്ച്, എന്നാലേ പെട്ടെന്ന് വെന്ത് വരത്തുള്ളൂ.
നൈസായിട്ട് ചെറുത്, തീരെ കനം കുറച്ച് അരിഞ്ഞേക്കുന്നത്. നമ്മളൊന്ന് വെച്ച് നോക്കാം.
അതെ,
നിങ്ങൾ വന്നിട്ട് ഇത് വെക്കണം, ചുമ്മാ കണ്ടിട്ട് പോകരുത്. കൂണ് മേടിച്ചുകൊണ്ട് വന്ന് വെച്ച് പിള്ളേർക്കൊക്കെ കൊടുക്കണം.
വെച്ച് നോക്കി അഭിപ്രായം പറയണം. ഇത് മറ്റ് പലതരം കൂണുകളുണ്ട്. ചിപ്പിക്കൂണുണ്ട്, അരിക്കൂണുണ്ട് അല്ലേ?
ആ
വേറെ മറ്റേ അല്ലാണ്ടുള്ള മഷ്റൂമുണ്ട്, കട്ട അല്ലേ, അരിഞ്ഞരിഞ്ഞിട്ട പോലത്തെ. പക്ഷെ ഇത് നമ്മുടെ അരിക്കൂണാണ്, അല്ല സോറി, ചിപ്പിക്കൂണാണ്.
അല്ല, അരിക്കൂൺ ചെറുതാ.
ചെറുതാണ്, ഇത് ചിപ്പിക്കൂണാണ്.
ഇതിനകത്തോട്ടെ നമുക്കൊരു ശകലം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം.
അതൊന്ന് വഴന്ന് വരാൻ വേണ്ടി.
വെളിച്ചെണ്ണയുടെ വില ഓർക്കുമ്പം കൂണൊന്നും കറി വെക്കാൻ തോന്നത്തില്ല, എന്നാലും വെച്ചേക്കാം.
എന്നാലും ടേസ്റ്റ് ഓർക്കുമ്പോൾ വെച്ച് പോകും നമ്മൾ.
ഉണ്ട്, ഇപ്പം തന്നെ അതിനകത്ത് വെള്ളം ഇറങ്ങാൻ തുടങ്ങി ഇതിനകത്ത് നിന്ന്. ഉണ്ടോ?
നമുക്കിതിനി അടച്ച് വെച്ച് വേവിക്കാം.
കൂണിച്ച് വേവുണ്ട്.
കൊത്തി അടച്ച് വെക്കുവാണെങ്കിൽ അടുക്കി പിടിക്കത്തില്ല അല്ലേ? ഇതൊക്കെ അമ്മയുടെ ടിപ്സാണ് കേട്ടോ, എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് അതൊക്കെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അതെ, ഞാനങ്ങനെ അല്ലാതെ അത് ചെയ്ത് ഒരാൾ കണ്ടുള്ള അങ്ങനെ ചെയ്യത്തൊന്നും ഞങ്ങൾക്കില്ല.
അതെ.
നമുക്കറിയാവുന്ന രീതി നമ്മൾ വെക്കും. പക്ഷേ അതൊക്കെ നല്ല അടിപൊളിയായിരിക്കും. എല്ലാവരും കൂട്ടുന്നവരും വെക്കുന്നവരും പറയുന്നുണ്ട്. നിങ്ങളുമൊക്കെ വെച്ചിട്ട് ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ വെക്കുന്ന കറികളൊക്കെ നല്ലതാ നല്ലതാന്ന് പറഞ്ഞു. ഇതൊന്ന് വെച്ച് നോക്കുക. ദേ കണ്ടോ, ഇതിനകത്ത് വെള്ളം ഇറങ്ങുന്നുണ്ട് ഇപ്പം തന്നെ. കണ്ടോ, നമ്മൾ ശകലം പോലും വെള്ളം ഒഴിച്ചില്ലല്ലോ. കണ്ടോ കണ്ടോ,
ഇല്ല, കൂണിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം. ഓക്കേ, നമുക്കിനി ഇത് അടച്ച് വെച്ച് വേവിക്കാം.
ഇനി അടച്ച് വെച്ച് വേവിക്കാം. ഒന്ന് അടച്ച് വയ്ക്കാം.
വെന്ത് വരട്ടെ.
അങ്ങനെ നമ്മുടെ കൂണ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
അതിൻ്റെ വെന്ത വെള്ളമൊക്കെ വറ്റി.
ദേ നോക്കേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ വീഡിയോ കറണ്ടിൻ്റെ ഒക്കെ ആയിരിക്കും, ലൈറ്റിൻ്റെ ആയതുകൊണ്ടായിരിക്കും നമ്മൾ കണ്ടോ.
അല്ല, നിറമുണ്ട്. ഇതുകൊണ്ട് നീക്കി പിടിച്ചമ്മ.
ദേ
കണ്ടോ? ഹായ്, അടിപൊളി. കണ്ടോ, ബ്രൗണിഷ് കളർ, മഞ്ഞപ്പ് കളർന്ന ബ്രൗണിഷ് കളർ കണ്ടോ?
കൂണ് റോസ്റ്റ്
പക്ഷെ നമ്മൾ എഡിറ്റ് ചെയ്തതിന് ശേഷമാണ് ലാസ്റ്റിന് ഒരു പ്രോബ്ലം വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏതെങ്കിലും നല്ല എഡിറ്റിംഗ് ആപ്പ് പറയുവാണെങ്കിൽ പറയണം. ഞാൻ ഇൻഷോട്ടിലാണ് എഡിറ്റ് ചെയ്യുന്നത്.
കണ്ടോ, അതെ നല്ല സൂപ്പർ സാധനമാണ്. മണമൊക്കെ വന്നിട്ട് നല്ല മണം വരുന്നുണ്ട്.
അതെ,
അടുത്ത സാധനം ഇവിടെ കണ്ടോ?
അതെ.
ഇത് കണ്ടോ? ഇതുപോലെ എല്ലാവരും കൂണ് മേടിച്ച് ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് നോക്കണം. അടിപൊളി സാധനമാണ്.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അതിനകത്തൊരു ഇതില്ല. ടേസ്റ്റ് ചെയ്ത് ഞാൻ കാണിക്കാം.
ഓക്കെ, ഓഫ് ചെയ്തേക്കാം അത്. ഉണ്ടാക്കി എടുക്കുവാണ്. ഊതി ഊതി ടേസ്റ്റ് ചെയ്യൂ. കൂണൊക്കെ വെന്തു.
നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. അതിനൊരു ഇതും പറയാനില്ല.
അടിപൊളി അടിപൊളി അടിപൊളി. ഞം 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 ഞം.
അടിപൊളി സാധനം.
സൂപ്പർ. വേണമെങ്കിൽ നമുക്കിത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം.
ആ, ഇതിലൂടെ കഴിക്കാൻ നല്ല രസമായിരിക്കും ചപ്പാത്തിയിലൂടെ കഴിക്കാൻ.
ചോറിനെക്കാട്ടിലും എനിക്ക് ഒന്നുകൂടെ ചപ്പാത്തിയുടെ കൂടാണ് ടേസ്റ്റ്.
നല്ലതാ കേട്ടോ. ഞാൻ ഇത്ര സത്യം ഞാൻ ഇത്രയും രുചി ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. ഞാൻ വെച്ചോണ്ടല്ല,
അമ്മ തീയൽ ഉണ്ടാക്കിയിട്ടുണ്ട് മറ്റേ കൂണ് വെച്ചിട്ട്. ഏതാ?
ഇത്രയും രുചി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ സൂപ്പറാണ്. ഇത് മേടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ എന്നൊക്കെ പറഞ്ഞു പഠിക്കും ഞാൻ. അതുകൊണ്ട് എല്ലാവരും ഇത് വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം. പിന്നെ കമൻ്റ് അടിക്കാനോ ലൈക്ക് അടിക്കാനോ ഒന്നും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കാതെ നിങ്ങൾ എനിക്ക് വാരിക്കോരി തരുന്നുണ്ടെന്ന്.
വരുന്നുണ്ട്.
അതുകൊണ്ട് ഇത് വെക്കുക എല്ലാവരും. രാത്രിക്കൊക്കെ ഊണൊന്നും കഴിക്കാറായില്ല എങ്കിലും വാ, നമുക്ക് ഈ കൂൺ ഫ്രൈ കൂട്ടി റോസ്റ്റ് അല്ലെങ്കിൽ ഫ്രൈ ഇത് കൂട്ടി നമുക്ക് ചോറുണ്ണാം.
കൂൺ റോസ്റ്റ്.
അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ചപ്പാത്തി ഉണ്ടാക്കി തരാം. വാ, നമുക്ക് കഴിക്കാം.
കൂൺ റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതിനും വരെ എല്ലാവർക്കും ടാറ്റാ.